Boche Gold and Diamonds. Buy now, pay later.
Thrithala മണ്ഡലത്തിൽ നവീകരിച്ച റോഡുകൾ മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. 259 റോഡുകൾക്ക് ഫണ്ട് അനുവദിച്ചതിൽ 200 റോഡുകളുടെ നിർമ്മാണവും പൂർത്തീകരണ ഘട്ടത്തിലാണെന്നും മന്ത്രി പറഞ്ഞു.
നമ്മളിപ്പോ മണ്ഡലത്തിലാകെ നോക്കിയാൽ 259 റോഡിന് ഫണ്ട് വെച്ചു. അതിലൊരു 200-ഓളം റോഡിന്റെ പണി ഇപ്പോൾ കഴിയും. ബാക്കി ഒരു 19 റോഡ് കുറച്ചുകൂടി സമയമെടുക്കും. കാരണം കുറെ നമ്മൾ വിചാരിക്കാത്ത നമ്മുടേതല്ലാത്ത ചില തടസ്സങ്ങളൊക്കെ വന്നു വിട്ടിട്ടുണ്ട്. പക്ഷെ പണി നടക്കും. ചിലത് കോൺട്രാക്ടർ മാറ്റേണ്ടി വരും, ചിലത് എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യേണ്ടി വരും, അങ്ങനെയൊക്കെ. പക്ഷേ 259 റോഡിന് ഫണ്ട് വെച്ച് 200 റോഡ് പൂർത്തിയാവുക എന്നുള്ളത് കേരളത്തിൽ 140 മണ്ഡലത്തിൽ വേറെ എവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇനി ഒരു 5 റോഡ് കൂടി വരും. അപ്പോൾ സർവകാല റെക്കോർഡായിരിക്കും 264 റോഡെന്ന നമ്പറിലേക്ക് നമ്മൾ എത്തും. വലുതും ചെറുതുമായ റോഡിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ വലിയ ഒരു പ്രവർത്തനമാണ് 5 കൊല്ലം കൊണ്ട് തകർന്നു കിടന്ന റോഡുകളെല്ലാം നന്നാക്കാൻ വേണ്ടിയിട്ട് നടന്നത്. അതിനിയും തുടരും.
6 ലക്ഷം രൂപ ചിലവഴിച്ച് നവീകരിച്ച ചിറ്റപ്പുറം ആലയത്ത് റോഡ്, 8 ലക്ഷം രൂപ ചിലവഴിച്ച് നവീകരിച്ച കാശാമുക്ക് പാറപ്പുറം അംഗൻവാടി റോഡ് എന്നിവയാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.